Welcome back to my YouTube channel. ഇന്ന് നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓണം പരിപാടീൻ്റെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓണം മൂഡിലാണല്ലോ. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും, ഞങ്ങളുടെ ഹോസ്പിറ്റൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഓണം ആഘോഷിക്കുക. അപ്പോൾ ഞങ്ങളും അതിൻ്റെ ഒരു ഓണാഘോഷ പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ രംഗസജ്ജീകരണങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് അതിൻ്റെ രാവിലെ തന്നെ ഇട്ടിരിക്കുന്ന പൂക്കളാട്ടോ. നല്ല മനോഹരമായിട്ട് പൂക്കളൊക്കെ ഇട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫെല്ലാം കൂടി ചേർന്നിട്ട പൂക്കളാട്ടോ. ചെറിയൊരു പൂവാ പൂക്കളാണ്, എല്ലാം കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഓണസദ്യക്ക് ആവശ്യമായിട്ടുള്ള പഴം, പഴം നമ്മുടെ മെയിനായിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ പഴം ഫസ്റ്റിന് കാണിക്കാം. പിന്നെ നമ്മൾ അതിൻ്റെ പരിപാടിക്കുള്ള എല്ലാ കാര്യവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിനീഷ് നമുക്ക് സദ്യക്ക് വേണ്ട ഇലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. വെട്ടി തുടച്ച് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരും വന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഡ്യൂട്ടി ആയതുകൊണ്ട്, ഓൺ ഡ്യൂട്ടി ആയതുകൊണ്ട് കുറച്ച് പേര് പുറത്താണുള്ളത്, അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിവിടെ എല്ലാ എല്ലാ സജ്ജീകരണവും ചെയ്യുക. ടേബിളും ചെയറൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഓണം മൂഡിലുള്ളത്, എല്ലാവരും sadhya മൂഡിലായിട്ടിരിക്കുകയാണ്. എല്ലാ sadhya ഇപ്പോൾ ഈ sadhya വെച്ച് ഞങ്ങൾ ഓരോരുത്തരും അവരവരും ഓരോരോ വീട്ടിൽ നിന്നാട്ടോ കൊണ്ടുവരുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഓരോരുത്തരും ഓരോ ഐറ്റം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്ന സദ്യയാണ്. അത് നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്നതല്ല, നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ നേരെ കലവറയ്ക്കാണ് കയറിയത്. കലവറയിൽ കയറിയപ്പോൾ അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്ക്. എല്ലാവരും കൂടി കലവറയ്ക്കകത്ത് കിടന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ എല്ലാം ഓപ്പണാക്കി എല്ലാം സെറ്റ് സെറ്റ് ചെയ്യേണ്ട തിരക്കിലാണ്. ഓരോരുത്തരും കണ്ടോ വീട്ടിൽ നിന്ന് ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കുപ്പിയിലും പാത്രത്തിലൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ലിബിൻ അതിൻ്റെയൊക്കെ എല്ലാം സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെയുണ്ട് കുറേ ഐറ്റംസ്, ഇതും ഓരോരുത്തർ കൊണ്ടുവന്നതാണ്. അപ്പോൾ വിളമ്പാനായിട്ട് നമ്മളതിനെ ഓർഡറിൽ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനിയും കുറേ ഐറ്റംസ് വരാനുണ്ട്, അത് വഴി നമ്മളെടുക്കും. കലവറിലാണെങ്കിൽ നല്ല തിരക്കും, എല്ലാവരും എല്ലാവരും നല്ല തിരക്കിലാണ്, എല്ലാവരും നല്ല വൈബിലാണ്. അപ്പോൾ നമുക്കത് കുറച്ച് കവർ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഓർഡറിലായിട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാതും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓർഡറിൽ ഓരോരുത്തരും കൊണ്ടുപോയി കൊടു കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഗണപതി കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്, എല്ലാ വർഷവും ചെയ്യുന്നത്. അപ്പോൾ ഇതും ചെയ്യാനുള്ളതായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ എല്ലാവരും ഇരിക്കാൻ, ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും വിളിക്കുകയാണ്. എല്ലാവരും വിളിച്ച് ഇരുത്തുന്നുണ്ട്, പക്ഷേ ആരും ഇരിക്കുന്നില്ല. കാരണം എല്ലാവർക്കും വിളമ്പി കൊടുക്കാനുള്ള ഒരു ആവേശത്തിലെല്ലാം ഇരിക്കുകയാണ്, ആരും ഇരിക്കുന്നില്ല. നമ്മളെല്ലാവരും വിളിച്ച് വിളിച്ച് ഇരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഫോട്ടോ ഷൂട്ട് നടക്കുന്നുണ്ടോ, കുറേ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ട്, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാം ഫോട്ടോസ് എടുത്തിരിക്കുക എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് വീഡിയോ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വിളിക്കുകയാണ്, ഇരിക്കാണ്ട് വിളിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും വിളമ്പി കൊടുക്കാനോ ലാസ്റ്റ് പിന്നെ കഴിക്കാം പിന്നെ കഴിക്കാനോ പറഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം എല്ലാവരെയും പറഞ്ഞൊപ്പിച്ച് കുറച്ച് നേരം നമ്മൾ ഇരുത്തുന്നുണ്ട്. ഇരുത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ വിളമ്പാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് പേര് ഇരുന്നിട്ടുണ്ട്, കുറച്ച് വരാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി എല്ലാവരും കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
വിളമ്പി വിളമ്പി അവസാനത്തേക്ക് എത്തിയപ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിട്ടോ. എല്ലാവരും വിളമ്പാനുള്ള ഇതുമായിട്ട് എല്ലാവരും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പ- പരമാവധി എല്ലാവരും ഇരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ അതാ മോനിഷിരുന്ന് കഴിക്കുന്നു, ബീത്തിരുന്ന് കഴിക്കുന്നു. എല്ലാവരും ഭയങ്കര food food കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും ഓണം മൂഡിൽ എല്ലാവരും വിളമ്പി ഭക്ഷണം കഴിച്ചും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയും നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓണാഘോഷത്തിന്റെ വീഡിയോസ് കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം. ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും കൂടി എടുത്തുള്ള ഫോട്ടോസും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.